Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
AITUC Thrissur ജില്ലാ കൗൺസിൽ സംഘടിപ്പിക്കുന്ന ആതുരാലയ കാരുണ്യ സ്പർശം പദ്ധതി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ നടന്നു. മുൻ ആരോഗ്യമന്ത്രി ജെ ചിത്തരഞ്ജന്റെ സ്മരണാർത്ഥം എഐടിയുസിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആതുരാലയ കാരുണ്യ സ്പർശം പരിപാടിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് ബെഡ്ഷീറ്റുകളും വീൽചെയറും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ നിർവഹിച്ചു.
നമ്മളൊന്ന് ആലോചിച്ചപ്പോൾ പോരാ, നമുക്ക് കുറച്ചുകൂടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ചെയ്യണം എന്നാലോചിച്ചു. ഒരു ഫൗണ്ടേഷൻ തന്നെ അതിനായി രൂപീകരിച്ചു, എ സ്റ്റേറ്റ് കമ്മിറ്റി. അങ്ങനെ ആ പ്രവർത്തനം കുറേശ്ശെ ഞങ്ങൾ ആരംഭിച്ചു. അപ്പോൾ തുടക്കത്തിൽ തന്നെ വലിയ പിന്തുണ, ഒരു സ്വീകാര്യത ഉണ്ട്, താല്പര്യം ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുണ്ട്. അപ്പൊ ഇത് ഒരു ദിവസം മാത്രമായാൽ വേണ്ടത്ര നടത്താൻ ഉള്ള സമയക്കുറവുള്ളതുകൊണ്ട് ഈ വർഷം ആലോചിച്ചപ്പോൾ തീരുമാനിച്ചു, ഒരാഴ്ച നീണ്ടു നിൽക്കുന്നു. എല്ലാ മേഖലകളിലും, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, താഴെത്തട്ടിലുള്ള ആശുപത്രികൾ കേന്ദ്രീകരിക്കണം. ഒരു ആശുപത്രിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, എന്തൊക്കെ ചെയ്യണം, നമ്മുടെ കുടുംബ അവിടെ പതിയട്ടെ ഇതിന്റെ ഇറങ്ങി, അതൊക്കെ മനസ്സിലാക്കി നമ്മുടെ എഐടിയുസി പ്രവർത്തകർ ഈ ഒരാഴ്ചക്കാലം ആ കാര്യങ്ങൾ ചെയ്യണം. സംസ്ഥാന തലത്തിലുള്ളൊരു ഉദ്ഘാടന പരിപാടി ഇത് കേന്ദ്രീകരിച്ച് ചെയ്യണം എന്ന് തീരുമാനിച്ചപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡ്, ഇതിനു മുമ്പ് പത്തനംതിട്ട, ജില്ലാ ആശുപത്രികളാണ് ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ തന്നെ കമ്മിറ്റിയിൽ പറഞ്ഞു, നമുക്ക് ഈ ഒരു ജില്ലാ ആശുപത്രിയിൽ, ജില്ലാ ഹെഡ് ഓഫീസ് തന്നെയാണ്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ലതാ ശിവദാസ് ഏറ്റുവാങ്ങി. ടി കെ സുധീഷ് അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. K G Sivanandan, P P Sailesh, C C Vipin Chandran, P P Subhash, A S Suresh Babu, Suma Shivan, L C Paul, K N Raman, O C Joseph എന്നിവർ പ്രസംഗിച്ചു.
വിരിയും മറ്റു ഉപകരണങ്ങളും നൽകുന്നു എന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂരിലെ ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷന്റെ പ്രവർത്തകർ സന്തോഷപൂർവ്വം നമ്മുടെ ക്ഷണം സ്വീകരിക്കുകയും അതോടൊപ്പം ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷന്റെ പേരിൽ ഒരു വീൽ ചെയർ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിക്ക് നൽകാൻ തയ്യാറാകുകയും ചെയ്തു. അതിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പി പി ശൈലേഷും ജില്ലാ സെക്രട്ടറി രമേഷും മറ്റു സഖാക്കളുമൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.